എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഓൺലൈൻ ക്ലാസ് റൂമിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി അറിയാലോ, പ്ലസ് ടു Result വരികയാണ്. നമ്മുടെ ക്ലാസ് റൂമിൽ പഠന പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടവരുണ്ട്, അല്ലാത്തവരുണ്ട്. എല്ലാ കോമ്പിനേഷനുകളിലുള്ള വിദ്യാർത്ഥികൾ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഇന്ന് മൂന്ന് മണിക്കാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. ഏഹ് വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് മൂന്ന് മണിക്ക് ചേംബറിൽ നിന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും റിസൾട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും ഒരു പടി മുന്നിൽ ആയിത്തീരട്ടെ എന്ന് Online Classroom ആശംസിക്കുകയാണ്. ഇനി നമുക്ക് ഏത് തരത്തിലുള്ള റിസൾട്ടാണെങ്കിലും അതിനെ ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി കൂടി നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. നമുക്കറിയാലോ നമ്മൾ എങ്ങനെയൊക്കെയാണ് എക്സാമുകൾ എഴുതിയത്, ഓരോ പേപ്പറുകളും ഏത് രീതിയിലായിരുന്നു അതിൻ്റെ ക്വസ്റ്റ്യൻസ്, അതിനെ ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾ അതിനെ ആൻസർ ചെയ്തത്, പ്ലസ് അതിൻ്റെ ആൻസർ കീകളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എക്സാം കഴിഞ്ഞതിന് ശേഷം. അത് വെച്ചുകൊണ്ട് എത്ര സ്കോർ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ചെറിയ വാരിയേഷൻസ് ഒക്കെ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവാം. നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ സ്കോറുകൾ ടോട്ടൽ ചെയ്ത് നിങ്ങളുടെ ഗ്രേഡുകൾ വരികയാണ്. മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ മുഴുവൻ സ്കോറും ലഭിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. ഇപ്പോൾ എസ് എസ് എൽ സിയിൽ നിന്ന് പ്ലസ് ടുവിൽ മാറ്റമുണ്ടല്ലോ, അവിടെ നമുക്ക് സ്കോർ എന്ന് പറയുന്നത് അതിപ്രധാനമാണ്. അപ്പോൾ മുഴുവൻ സ്കോറും ലഭിക്കുന്ന ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറും ലഭിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിക്കുന്നവരുണ്ടാവും. ഒരു വിഷയത്തിൽ ചെറിയ മാർക്കുകൾക്കൊക്കെ എ പ്ലസ് നഷ്ടപ്പെട്ട് അങ്ങനെ വിവിധ ഗ്രേഡുകളിലുണ്ടാവും. ഏത് തരത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത് അതിപ്രധാനമാണ്. ആ മാർക്കിനനുസരിച്ച് നിങ്ങളുടെ ഹയർ സ്റ്റഡീസ് എന്ന് പറയുന്നത് പ്ലാൻ ചെയ്യുകയും വേണം. ഇനി നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്കോർ അവിടെ എത്തിയില്ലെങ്കിൽ റീവാലുവേഷന് പോകാനുള്ള ഓപ്ഷനുണ്ട്, അല്ലെങ്കിൽ ബെറ്റർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തുക. നമ്മൾക്ക് ലഭിക്കുന്ന സ്കോറുകൾ നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ചതിൽ നിന്നും ഒരുപടിയും മുന്നിലായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച അത്ര തന്നെ ആ സ്കോർ നമുക്ക് ലഭിച്ചിട്ടുണ്ട്, then അതിൽ വളരെ ഹാപ്പിയാവുക. ഒരിക്കലും മറ്റുള്ളവരുടെ സ്കോറുമായിട്ട് എന്ത് ചെയ്യരുത്, നമ്മുടെ സ്കോറിനെ കമ്പയർ ചെയ്യരുത്. കാരണം നമ്മൾ എന്താണ് എഴുതിയത് അത് നമുക്കറിയാം, എന്താണ് നമ്മൾ പ്രതീക്ഷിച്ചത് നമുക്കറിയാം, അതാണ് നമുക്ക് കിട്ടിയത്. അല്ലാതെ വീട്ടുകാരോ നാട്ടുകാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ നിങ്ങളെ അത് അതിലെന്താ സ്കോർ പോയത് അങ്ങനെ പറയുന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടാവാം. ഉണ്ടായാൽ നിരാശപ്പെടേണ്ടതില്ല. കാരണം നിങ്ങൾ ചെയ്ത വർക്കിനുള്ള പ്രതിഫലമാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി മുഴുവൻ വിഷയങ്ങളിൽ എ പ്ലസ് ലഭിച്ചു, അല്ലെങ്കിൽ മുഴുവൻ സ്കോർ ലഭിച്ചു, അല്ലെങ്കിൽ വലിയ സ്കോറുകൾ ലഭിച്ചു, സ്കോറുകൾ കുറഞ്ഞു പോയി, ഏത് തന്നെയാവട്ടെ ഹയർ സ്റ്റഡീസിന് എലിജിബിൾ ആയിട്ടുണ്ടോ, നിങ്ങൾ ഇനി തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളുടെ കരിയർ പാഷനായിട്ടുള്ള ഏതാണോ ആ പാത്തിലേക്കാണ് പോകേണ്ടത്. ഒരിക്കലും മറ്റുള്ളവർ തിരഞ്ഞെടുക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നാട്ടുകാരോ അല്ലെങ്കിൽ അടുത്തുള്ളവരോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ തിരഞ്ഞെടുക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള കോഴ്സുകളുണ്ടാവും. അത് അവരുടെ പാഷനായിരിക്കും. നിങ്ങളുടെ പാഷൻ അല്ല എങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ ഒരു കോഴ്സിലേക്ക് പോകരുത്. നിങ്ങളുടെ കരിയറായിട്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് കോഴ്സ്, അത് ഏത് സ്ഥാപനങ്ങൾ, വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങൾ, ആ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിൽ പോയി തന്നെ പഠിക്കാൻ ശ്രമിക്കണം. അപ്പൊ അതിന്റെ ഫീസ് സ്ട്രക്ചറുകൾ നോക്കണം, അതിന്റെ കോഴ്സിലെ സബ്ജക്റ്റുകളെ കുറിച്ച് കൃത്യമായി ധാരണ ഉണ്ടായിരിക്കണം, അതിന്റെ പെർസെൻറ്റേജ്, പാസ് പെർസെൻറ്റേജ് ലെവലുകളെ കുറിച്ച് അറിയണം. ആ കോഴ്സ് കഴിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങളുടെ കരിയർ അവിടെ ഏതൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ്, അവിടെ എന്തൊക്കെ തരത്തിലുള്ള ജോലികളാണ്, അതിന്റെ സ്ട്രെസ്സും സ്ട്രെയിനും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ആ കോഴ്സിലേക്ക് പോകാൻ. അല്ലാതെ ആരെങ്കിലും സജസ്റ്റ് ചെയ്തത് അത് അപ്പാടെ അത് സ്വീകരിച്ചുകൊണ്ട് ആ കോഴ്സിലേക്ക് പോയി ആ വർഷം നഷ്ടപ്പെടുത്തി പിന്നീട് തിരിച്ചു വന്ന് മറ്റൊരു കോഴ്സിലേക്ക് പോകുക, അല്ലെങ്കിൽ ആ കോഴ്സ് പൂർത്തിയാക്കി ജോലിക്ക് വേണ്ടി മറ്റേതെങ്കിലും ഒരു കോഴ്സിലേക്ക് പോകുക. അങ്ങനെ ഒരുപാട് വിദ്യാർത്ഥികൾ കരിയർ ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്കിനി ഇപ്പോൾ തന്നെ നിങ്ങൾ ഏകദേശം നിങ്ങളുടെ ഏത് കോഴ്സാണ് അല്ലെങ്കിൽ ഏത് സ്ഥാപനത്തിലാണ്, കുറേ വിദ്യാർത്ഥികൾ അഡ്മിഷനൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ടാവും റിസൾട്ട് വരുന്നതിന് മുൻപ് തന്നെ. കുറേ വിദ്യാർത്ഥികൾ ചിലപ്പോൾ റിപ്പീറ്റിംഗ് ജെ ഇ അതുപോലെ നീറ്റ് അങ്ങനെ പോലത്തെ മേഖലകളിലേക്ക് പോകുന്നവരുണ്ടാവും. ഇനി കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് സ്ട്രീമുകളിലുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സി എയോ സി എം എയോ അല്ലെങ്കിൽ അതുപോലെ എ സി സി എയോ അല്ലെങ്കിൽ സി എസ് ഒ അങ്ങനെ പറയുന്നത് ബി കോം അല്ലെങ്കിൽ M B B B A അങ്ങനെ പറയുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള അവസരങ്ങളുണ്ട്. ആ അവസരങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ടാവും. നിങ്ങൾ ഏത് കോഴ്സ് തന്നെയാവട്ടെ, നിങ്ങളുടെ പാഷനാണോ അത് നല്ല രീതിയിൽ നിങ്ങളത് പൂർത്തിയാക്കണം. പ്ലസ് ടുവിൽ എന്ത് സ്കോർ ലഭിച്ചു അല്ലെങ്കിൽ സ്കോറിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് കുറവ് സംഭവിച്ചോ അതൊന്നും ഇനി വിഷയമാക്കരുത്. ഇന്ന് മൂന്ന് മണിക്ക് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം ഏതൊക്കെ സൈറ്റുകളിലൂടെയാണെന്നുള്ളത്. മൂന്ന് മണിക്ക് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു നാല് മണിയാകുമ്പോഴേക്കായിരിക്കും സൈറ്റിലെ ആ പ്രയാസങ്ങളൊക്കെ മാറി നിങ്ങളുടെ റിസൾട്ടൊക്കെ കിട്ടുന്നത്. കുറച്ച് സമയം അതിനുവേണ്ടി വെയിറ്റ് ചെയ്താലും നമുക്ക് ലഭിക്കുന്ന സ്കോർ എന്ത് തന്നെയാണെങ്കിലും അതിൽ സാറ്റിസ്ഫൈഡ് ആവണം. കാരണം നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന, നിങ്ങൾ എഴുതിയ അത്ര തന്നെയാണ് ലഭിക്കുക. വാല്യുവേഷൻസ് ഒക്കെ അതിപ്രധാനമായിട്ട് വളരെ കൃത്യമായിട്ട് തന്നെ വാല്യുവേഷൻസ് എല്ലാം പൂർത്തിയായിട്ടുണ്ട്, ടാബുലേഷൻസ് പൂർത്തിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ലഭിക്കേണ്ട ഗ്രേസ് മാർക്കുകളും മറ്റും ഒക്കെ അവിടെ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഏത് സ്ട്രീമുകളിലാണെങ്കിലും അത് പ്ലസ് ടു സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ ഏകദേശം പത്ത് നാൽപ്പത്തി ആറോളം കോമ്പിനേഷൻസ് ഉണ്ടല്ലോ. നമ്മുടെ ക്ലാസ് റൂമുകളിൽ പ്രധാനമായിട്ടും എക്കണോമിക്സ് സബ്ജക്റ്റാണ് ഡിസ്കസ് ചെയ്തതെങ്കിലും എല്ലാ വിദ്യാർത്ഥികളും ഈ ക്ലാസ് റൂമുകളിൽ വന്നു പോയവരാണ്. ഒരു ഒരർത്ഥത്തിൽ മറ്റേതെങ്കിലും കരിയറോ മറ്റോ എന്തെങ്കിലുമൊക്കെ ഉപയോഗപ്പെടുത്തിയവരാണ്. നിങ്ങളുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡുകളെ കുറിച്ച്, നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷനെ കുറിച്ച് നിങ്ങളുടെ സന്തോഷം അറിയിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും എക്കണോമിക്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ക്ലാസ് റൂമിൽ ഡിസ്കസ് ചെയ്ത പ്ലസ് വൺ പ്ലസ് ടു നല്ല പേപ്പറായിരുന്നു. ഇപ്പോൾ പ്ലസ് ടു പാസ് ഔട്ട് ആവുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്ലസ് വണ്ണും നല്ല പേപ്പറായിരുന്നു, പ്ലസ് ടുവും വളരെ സിമ്പിൾ ആയിട്ടുള്ള പേപ്പറായിരുന്നു. അതുകൊണ്ട് എക്കണോമിക്സിൽ നിങ്ങൾക്ക് ഒരു ഫുൾ സ്കോർ എന്ന് പറയുന്നത് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിക്കാം. എ പ്ലസ് എന്ന് പറയുന്നത് വലിയ ശതമാനം വിദ്യാർത്ഥികൾക്കും പ്ലസ് ടു എക്കണോമിക്സ് എന്ന് പറയുന്നത് പ്രതീക്ഷിക്കാം. വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എക്സാമുകൾ എഴുതിയിട്ടുണ്ടാവും. കാരണം റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻസ് ആണ് അവിടെയൊക്കെ വന്നത്. നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, മുൻ വർഷങ്ങളിലൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച ചോദ്യങ്ങൾ, വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ്, പൊതുവെ നല്ല ഏരിയകളൊക്കെ ഉണ്ടായിരുന്നു. ആ ഏരിയകളിൽ നിന്നൊക്കെ തന്നെയാണ് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളത്. നിങ്ങൾ എഴുതിയപ്പോൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ, വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു, വളരെ ഈസി ആയിരുന്നു, നല്ല രീതിയിൽ അതിന് സമയബന്ധിതമായിട്ട് എഴുതി തീർക്കാൻ സാധിച്ചു എന്നൊക്കെ അറിയിച്ചിട്ടുണ്ട്. Online classroom ഉപയോഗപ്പെടുത്തിയിട്ട് അതിൻ്റെ പഠനങ്ങളൊക്കെ ക്രമീകരിച്ച് ഒരുപാട് വിദ്യാർത്ഥികൾ സന്തോഷങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ എക്കണോമിക്സിലെ സ്കോറ്, പ്രത്യേകിച്ച് മറ്റു വിഷയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സ്കോറുകൾ, നിങ്ങളുടെ സന്തോഷങ്ങൾ കമൻ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്താൻ വിട്ടുപോകരുത്. പ്ലസ് അതിപ്രധാനമായിട്ട് ഇനി മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായിട്ടൊരു പ്ലാനുമായിട്ട് പോകണം. കാരണം ഇനി കരിയറിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കുന്നത്, കരിയർ ഓറിയന്റഡ് ആയിട്ടുള്ള കോഴ്സുകളിലേക്കാണ് പോകുന്നത്. ഒരിക്കലും വർഷങ്ങൾ ഇനി മിസ് ചെയ്യരുത്, ദിവസങ്ങൾ മിസ് ചെയ്യരുത്. വളരെ ചെറിയ ചെറിയ ഷോർട്ട് ടേം കോഴ്സുകളൊക്കെ എടുത്തിട്ട് പിന്നീട് മറ്റു ഡിഗ്രി കോഴ്സുകളിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോഴ്സുകളിലേക്കൊക്കെ, റെപ്യൂട്ടഡ് കോഴ്സുകളിലേക്ക് പോകാമെന്ന അങ്ങനെ കരുതുന്നവരുണ്ട്. ഈ ഒരു വർഷം ഒന്ന് റിലാക്സിങ് പീരീഡ് ആവട്ടെ, അങ്ങനെയാണ് വലിയ ശതമാനം കുട്ടികളും കരുതുന്നത്. ഈ ഒരു വർഷം ഒന്ന് റിലാക്സ് ചെയ്യുക, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള കോഴ്സുകൾ ചെയ്യാം, അല്ലെങ്കിൽ വെറുതെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും എൻട്രൻസ് ഓറിയന്റഡ് ആയിട്ട് പോകാം എന്നൊക്കെ കരുതുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരോടാണ് പറയാനുള്ളത്, വർഷം നിങ്ങൾ മിസ് ചെയ്യരുത്, റിലാക്സ് ചെയ്യാൻ ഇനിയും സമയമുണ്ട്. നല്ലൊരു കരിയറിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഈ പഠന കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രീ ടൈമുകൾ അത് ധാരാളമുണ്ട്. അതിനെ നമ്മൾ ജസ്റ്റ് അതിനെ മൈൻഡ് സെറ്റ് ചെയ്തുകൊണ്ട് അതിനെ പഠനമാക്കി, അല്ലാതെ ഒരു വർഷം നിങ്ങൾ റിലാക്സ് ചെയ്യാൻ പീരീഡായിട്ട് കാണരുത്. നല്ല രീതിയിൽ കോഴ്സുകളും കോമ്പിനേഷൻസും ഒക്കെ സെലക്ട് ചെയ്തവർ അതിൻ്റെ രീതിയിൽ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അല്ലാത്തവർ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പഠിച്ച് നല്ല കോഴ്സുകളെക്കുറിച്ചും സ്ഥാപനങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി നിങ്ങളുടെ കരിയർ പാഷൻ എന്താണെന്ന് മനസ്സിലാക്കി ആ രീതിയിലേക്ക് നിങ്ങൾ നീങ്ങണം. ഏതായിരുന്നാലും ഒരിക്കൽ കൂടി online classroom ഉപയോഗപ്പെടുത്തിയതിന്, നിങ്ങളെ പ്ലസ് ടു കാലയളവിൽ എക്കണോമിക്സ് ക്ലാസ്സുകളെല്ലാം നല്ല രീതിയിൽ നിങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്തതിന്, ഇവിടെ ഈ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തിയതിന് നിങ്ങളോട് നന്ദി അറിയിക്കുകയാണ്. കൂടെ നിങ്ങളുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് സന്തോഷം നമ്മുടെ ക്ലാസ് റൂമിൽ പങ്കുവെക്കണമെന്ന് കൂടി അറിയിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു റിസൾട്ട്, നിങ്ങളെ പ്രതീക്ഷിക്കുന്നതിൽ നിന്നും ഒരു പടി മുന്നിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് ലഭിക്കട്ടെ. ആ സന്തോഷത്തിൽ online classroom കൂടി പങ്കുചേരുകയാണ്. ഒരിക്കൽ കൂടി ഇനി എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് പ്ലസ് വൺ പ്ലസ് ടു പാഠഭാഗങ്ങൾ നമ്മുടെ ക്ലാസ് റൂമുകളിൽ ചർച്ചകൾ തുടരും. നിങ്ങൾക്കോ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവർക്കോ നിങ്ങളുടെ അനിയന്മാരോ അനിയത്തിമാരോ ഒക്കെ എക്കണോമിക്സ് പഠനം നടത്തുന്നവരുണ്ടെങ്കിൽ Online Classroom എന്ന് പറയുന്നത് നിങ്ങൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ കൂടി മറക്കരുത്. നമ്മൾക്ക് ഡിസ്കഷൻസ്, ചെറിയ ചെറിയ രീതിയിലുള്ള ഡിസ്കഷൻസും അതുപോലെ ഹോട്ട്സ്പോട്ടുകളും കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മൂന്ന് മണി കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചാനലിൽ വന്നുകൊണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് എന്ന് കൂടി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. Okay, bye.